ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി ഇരിഞ്ഞാലക്കുട ബസ് റൂട്ടിലാണ് കേട്ടോ. ഈ ബസ് റൂട്ടിൽ നല്ല സ്ക്വയറായിട്ട് ഒരു ഏക്കർ 11 സെൻറ്റ് സ്ഥലം. ഈ കാണുന്നത് 11 സെൻറ്റ് സ്ഥലം, ഒരു ഏക്കർ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കേട്ടാ. ഇത് കണ്ടില്ലേ, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ ഒരു ഏക്കർ 11 സെൻറ്റ് സ്ഥലം, അടിപൊളി ഭൂമി കേട്ടോ. ഇത് ഈ പാർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം ഒരു 10 2000 ചില്ലാനം സ്ക്വയർ ഫീറ്റിൻ്റെ നല്ലൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. 2000 2000 ചില്ലാനം. പിന്നെ അതേപോലെ തന്നെ നല്ല കിണർ, ഇത് കണ്ടില്ലേ, കിണർ മോട്ടോർ ഷെഡൊക്കെ ആയിട്ട് ഫുള്ള് ജാതിയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൂടുതൽ അവർ ചെയ്തേക്കണേ. പണ്ടത്തെ തറവാട് വീടാണ്. ഓക്കെ, അപ്പോൾ ഇത് പാർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് ഈ ഭൂമി എന്താവശ്യത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു 100-110 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ ഈ സ്ഥലത്തിന്. കണ്ടില്ലേ, നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് വെറും 3.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അധികമൊന്നും പറയണില്ല, വെറും 3.5 ലക്ഷം രൂപ. ഇതേ ബസ് പോണ് കണ്ടാ, ബസ് റൂട്ടാണ്, മെയിൻ ബസ് റൂട്ട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രോപ്പർട്ടികളും നമ്മുടെ ഈ ചാനലിലുണ്ട് കേട്ടോ. Okay, thank you.